നല്ല പഴുത്ത മാങ്ങയും ബ്രെഡും തേങ്ങാപ്പാലും കൊണ്ട് വെറും 5 മിനിറ്റിൽ കിഡിലൻ പുഡിങ്. പാലോ മുട്ടയോ ക്രീമോ പഞ്ചസാരയോ ഒന്നും വേണ്ടേ വേണ്ട. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, നല്ല പഴുത്ത മാമ്പഴം, പിന്നെ കുറച്ച് സ്ലൈസ് ബ്രെഡും. അല്പം മധുരം കൂടുതൽ വേണമെന്ന് തോന്നുന്നവർക്ക് തേൻ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിക്കാം. ഓക്കെ, നോക്കുമല്ലേ?
നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 5 മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചു. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ്സാണ് പുഡിങ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് നമുക്ക് ഏകദേശം 3 ബ്രെഡ് വേണം. തള്ളി ഇറക്കുവാണ്. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂണ് ഹണി ഒഴിച്ചു, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനിയിപ്പോ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനോ അടിക്കാനോ മടിയാണെങ്കിൽ നല്ല പാല് കാച്ചി തണുപ്പിച്ച് അങ്ങോട്ട് എടുത്തു, ഒരു കുഴപ്പമില്ല. കൂടണ്ട കേട്ടോ, ഒരുപാട് കൂടണ്ട. കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ എടുത്ത് വേണ്ട, ഇങ്ങനെ പ്രസ് ചെയ്താൽ പിന്നെ പുറത്തോട്ട് വരരുത്. അപ്പൊ നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിച്ചോ കുഴപ്പമില്ല. ഇങ്ങനെ പ്രസ് ചെയ്തു. ബ്രെഡ് ആകുമ്പോൾ നന്നായിട്ട് കുടിക്കുമല്ലോ. എക്സസ് വരാൻ പറ്റില്ല. എക്സസ് വരുന്ന കണ്ടോ, ഇതെങ്ങനെ നമുക്ക് കിട്ടും. നല്ല അടിപൊളി മൽഗോവ മാങ്ങപ്പഴം ചെറിയ ചെറിയ ക്യൂബാക്കുക കേട്ടോ. തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് വലിയ ക്യൂബാക്കരുത്, ചെറിയ ചെറിയ ക്യൂബാക്കുക. ഇങ്ങനെ അങ്ങ് തോണ്ടി ഇങ്ങനെ അങ്ങ് ഇട്ട് ആ പഴുത്ത ഇട്ട് നമ്മൾ വെച്ചു. എന്നിട്ട് ഒന്നും കൂടെ ഹണി ഒന്ന് താഴെ പോയിട്ടുണ്ടാവും കേട്ടോ. അതെ, പശുമ്പാൽ ഒഴിച്ചു ഞാൻ പറഞ്ഞു, ഞാൻ പിൻവലിച്ച്. പശുമ്പാലും ഹണിയും കൂടെ ചേരത്തില്ല, അത്ര സെറ്റാവില്ല. അപ്പൊ തേങ്ങാപ്പാൽ തന്നെ എടുക്കുക കേട്ടോ. ഈ എത്ര നോക്കിയിട്ട് ഈ കൈക്ക് എനിക്ക് വശവും ബലവും കിട്ടുന്നില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറ്റിപ്പോയില്ലേ. വീണ്ടും ഇതിപ്പോ മൂന്നാമത്തെ ലാസ്റ്റ് ബ്രെഡാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ലെയർ കൂടെ നമുക്ക് വെക്കാം, വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ 3 ലെയർ ബ്രെഡായി. ഇപ്പൊ ലാസ്റ്റ് ഇതേ ഒന്നും കൂടെ നമ്മൾ കുറച്ചിതാ ഇങ്ങനെ ഇട്ടു. കാഷ്നട്ട് പൊടിച്ചത്, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ആർഭാടത്തിന് ഇങ്ങനെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് സൂപ്പർ ആയിരിക്കും. അപ്പൊ അതാ ഇത്രയായി. ഇനി ഇത് നേരെ ഒരു 20 മിനിറ്റ് ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചാലും ഓക്കെയാണ്, ഫ്രീസറിലും ഫ്രിഡ്ജിലും വെക്കാം. ഒരെണ്ണം ഫ്രീസറിലും വെക്കാം, ഒന്ന് ഫ്രിഡ്ജിലും വെക്കാം എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ,
അപ്പം നമ്മൾ രണ്ടെണ്ണം ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു. സെയിം ആണ്, ഒന്ന് ഫ്രീസറിലും വെച്ചു, ഒന്ന് ഫ്രിഡ്ജിലും വെച്ചു. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരാളിരിക്കണത് ഏതാണെന്ന് ആലോചിക്കും. അതാണ് അന്നമ്മ പിശുക്കിയുടെ യഥാർത്ഥ പിശുക്കിൻ്റെ മുഖം. ഞാൻ ആ ബ്രെഡ് കട്ട് ചെയ്ത് റൗണ്ട് എടുത്തില്ല. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള കുറേ ഭാഗമുണ്ട്, അത് നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റുമോ? ഞാൻ അതെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് വട്ടമൊന്നുമില്ലല്ലോ, കുത്തി നിറച്ചൊരു സെറ്റാക്കി. ഇനിയുണ്ട്, ആരും ഇവരൊന്നും അറിയാൻ പോണില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രീസറിൽ വെച്ചത് ഇതാ എടുത്ത് കഴിക്കാൻ പോവുകയാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് അതും ലൈവായിട്ടുണ്ടാക്കിയ സാധനം. ഞാൻ തന്നെ കൊതി വിട്ടു. സെറ്റാണ്. ഒരു ചെറിയൊരു കുഴപ്പമുള്ളത്, ഇതിലിട്ട മാങ്ങയ്ക്കൊരു ചെറിയ പുളിയുണ്ട്, അതിനൊരു ചെറിയ പുളി ചുവ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിവിടെ നിൽക്കട്ടെ, പുളി ഇല്ലാത്ത മാങ്ങ നോക്കട്ടെ കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ലെയർ ലെയർ ലെയറായിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ മാംഗോ പുഡിങ്. ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ അകത്ത് ഷുഗർ ചേർത്തിട്ടില്ല, ക്രീം ചേർത്തിട്ടില്ല, എഗ്ഗ് ചേർത്തിട്ടില്ല, പാല് പോലും ചേർത്തിട്ടില്ല. അങ്ങനെ ഒരു പുഡിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതേ കാണണം, ഉണ്ടാക്കണം. സൂപ്പർ. ഇനി ലാസ്റ്റ് എൻ്റെ ഉടായിപ്പും കൂടെ ഞാൻ തിന്നോട്ടെ കേട്ടോ. ഭംഗിയൊന്നും ഉണ്ടാവില്ല കാണാൻ, എന്താണെന്ന് വെച്ചാൽ എല്ലാം പൊടിഞ്ഞ സാധനങ്ങളാണല്ലോ. പക്ഷെ തിന്നാൻ എൻ്റെ പാവ് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, സത്യമായിട്ടും.
ഞാൻ പറയുന്നത് വിശ്വസിച്ചോ, എനിക്ക് വലിയ മൊഞ്ചന്മാരായി ഉണ്ടാക്കിയ എനിക്ക് രണ്ടവന്മാരെക്കാളും എനിക്കിഷ്ടമായത് ഇതാണ്. എന്താ കാര്യം എന്നറിയോ, ഇതിൻ്റെ അകത്ത് മാങ്ങയുടെ അളവ് കുറവും ബ്രെഡിൻ്റെ അളവ് കൂടുതലുമാണ്. പിന്നെ എല്ലാത്തിൻ്റെയും പഴുത്ത മാങ്ങയുടെ അംശം മാത്രമാണ് എടുത്തിട്ടുള്ളത്. മാംഗോ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, ഒന്ന്, ഇങ്ങനെ ഭംഗിയായിട്ട് വെക്കണമെന്നൊന്നുമില്ല, ഇത് പൊടിച്ചിട്ടാലും മതി. നല്ല തിക്കായിട്ട് ബ്രെഡ് വെക്കണം. ബ്രെഡിൻ്റെ അളവ് 4 ലെയർ വെക്കണം. നല്ല പഴുത്ത മാങ്ങാപ്പഴം വേണം. പിന്നെ ഇതാ ഒട്ടും കുറയ്ക്കാതെ തേങ്ങാപ്പാലും വേണം. അപ്പോൾ അന്നമ്മേനെ പൊങ്കാല ഇടുന്നവരെല്ലാം വാ. അന്നമ്മ തിന്നുന്ന കണ്ടാൽ അതുണ്ട് ഇതുണ്ട് അങ്ങനെ തോന്നുന്നു ഇങ്ങനെ തോന്നുന്നു ഒക്കെ പറഞ്ഞു. പക്ഷേ അന്നമ്മേടി റെസിപ്പി ഉണ്ടാക്കി തിന്നാണ്ടല്ലോ, പരസ്യമായിട്ട് തിരുത്തത്തില്ലെങ്കിലും റെസിപ്പി ഉണ്ടാക്കി കഴിക്കുമ്പോൾ വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അതെൻ്റെ ഉറപ്പാണ്.